നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ തനിക്കെതിരെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെയുള്ള മറുപടിയുമായി വടകര സി പി എം സ്ഥാനാർത്ഥി പി ജയരാജൻ. തനിക്കേറ്റ വെട്ടുകളെ ഉയർത്തിക്കാട്ടിയാണ് പി ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം പരവതാനി വിരിച്ചതാവില്ലെന്ന ബോധ്യമുള്ളതിനാൽ ഇതുവരെ മറുപടി നൽകാത്തതിനാലാണ് താനിപ്പോൾ മറുപടി പറയുന്നതെന്ന് പറഞ്ഞാണ് പി ജയരാജന്റെ കുറിപ്പ് തുടങ്ങുന്നത്. തന്റെ നാൽപ്പത്തിയേഴാം വയസ്സ് വരെ താൻ എഴുതിയത് വലതുകൈ കൊണ്ടായിരുന്നു. വലതുകൈക്കിപ്പോൾ ശക്തിയില്ല. ഇടതുകൈയിൽ പേന പിടിച്ചാണ് ഇപ്പോഴത്തെ എഴുത്ത്. ഇടതുകൈയിലാകട്ടെ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ അഞ്ച് വിരലുകളുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് തള്ളവിരലുണ്ടായിട്ടില്ല. സൂചിപ്പിച്ച വയസ്സുവരെ ഏതൊരാളെയും പോലെ ആരോഗ്യവാനായിരുന്നു താനും. എല്ലാവരെയും പോലെ ഭക്ഷണം കഴിക്കാൻ ഉൾപ്പെടെ സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെ അല്ലെന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തിരുവോണനാളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കിഴക്കേ കതിരൂരിലെ വീട്ടിൽ ഓംകാളി വിളികളുമായി എത്തിയ ആർ എസ് എസ് ഭീകര സംഘം വെട്ടിനുറുക്കിയത്. അതിനുശേഷവും കൊല്ലുമെന്നുള്ള സംഘപരിവാറിന്റെ വെല്ലുവിളികൾ. ശരിയായി ഡ്രൈവിംഗ് അറിയാത്തയാളെ ആംബുലൻസ് ഡ്രൈവറാക്കി അപകടത്തിൽപ്പെടുത്തുക വഴി യു ഡി എഫ് ഗവൺമെന്റ് കൊല്ലാൻ ശ്രമിച്ചത്, നുണപ്രചാരണങ്ങൾ നടത്തിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബ്രിട്ടീഷുകാർ വേട്ടയാടിയതുപോലെയാണ് ഇന്ന് ആർ എസ് എസ് സി P എമ്മിനെ വേട്ടയാടുന്നതെന്നും പി ജയരാജൻ താരതമ്യം ചെയ്യുന്നുണ്ട്. വടകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സത്യം അറിയാമെങ്കിലും വലതുപക്ഷം നടത്തുന്ന നെറികെട്ട കള്ളപ്രചാരണങ്ങളിൽ കുടുങ്ങിപ്പോവരുത്തുന്നത് കൊണ്ട് മാത്രമാണ് താൻ ഈ കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നതെന്നും അദ്ദേഹം വായനക്കാരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചെങ്കൊടി പ്രസ്ഥാനം പഠിപ്പിച്ചത് ആക്രമിക്കാനല്ല, ഏവരെയും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാനാണ്. അതുകൊണ്ടാണ് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നുമെല്ലാം ശരിയായ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു ചെങ്കൊടിക്ക് കീഴിലേക്ക് അണിനിരക്കാൻ എത്തുന്നവരെ എനിക്കുൾപ്പെടെ സ്വീകരിക്കാൻ കഴിയുന്നതെന്നും പി ജയരാജൻ എഴുതുന്നുണ്ട്. vadakara lok sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതു മുതൽ തനിക്കെതിരെ വ്യാപകമായ അപവാദ പ്രചാരണമാണെന്ന് രാഷ്ട്രീയ എതിരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് തുടങ്ങുന്നത്. നട്ടാൽ കുരുക്കാത്ത നുണകളാണ് പ്രചരിപ്പിക്കുന്നത്. തന്നെ ഇതുവരെ നേരിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്തവർ പോലും തന്നെ അറിയുന്നയാളെ എന്നോണം നിർലജ്ജം കള്ളം പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം പരവതാനി വിരിച്ചതാവില്ലെന്ന ബോധ്യമുള്ളതിനാൽ ഇതുവരെ ഇതിനൊന്നും ഒരു മറുപടിയും നൽകാൻ താൻ തയ്യാറായിട്ടില്ല. എന്നാൽ തന്നെ വിമർശിക്കുന്നവർ സ്വന്തം മനസാക്ഷിയെ ബോധ്യപ്പെടുത്താനെങ്കിലും വസ്തുത അന്വേഷിക്കണമെന്ന അഭ്യർത്ഥന വയ്ക്കുന്നു. വടകരയിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സത്യമറിയാം. എന്നാൽ ചിലരെങ്കിലും വലതുപക്ഷം നടത്തുന്ന നെറികെട്ട ഇത്തരം കള്ളപ്രചാരണങ്ങളിൽ കുടുങ്ങിപ്പോകരുതെന്നതുകൊണ്ട് മാത്രമാണ് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. തന്റേതുപോലെ ആഴത്തിൽ ശരീരമാസകലം മുറിവേറ്റ ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി പോലുള്ള ചികിത്സ എത്രമാത്രം പ്രയാസകരമാണെന്നത് വിമർശിക്കുന്നവർ ഏതെങ്കിലും ഡോക്ടറോട് അന്വേഷിക്കണം. അത്രയേറെ പ്രയാസപ്പെട്ടാണ് ഡോക്ടർ എന്റെ ജീവൻ രക്ഷിച്ചത്. അസുഖം വരുന്നത് ആരുടെയും തെറ്റോ കുറ്റമോ അല്ല. എന്റെ അസുഖം ബോധ്യപ്പെട്ടിട്ടും ബോധ്യമാകാതെ യാത്ര ചെയ്യാൻ ശാരീരിക അവശത മൂലം സാധിക്കാത്ത സാഹചര്യത്തിലും എന്നെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്യിച്ചു. ജില്ലയ്ക്ക് പുറത്തേക്ക് ഇതുവരെ വാഹനം ഓടിച്ചിട്ടില്ലാത്ത അയാളെ ആംബുലൻസ് ഡ്രൈവറാക്കിയും എന്റെ ജീവന ഭീഷണി തീർക്കാൻ ശ്രമിച്ചു.
U D F സർക്കാർ നിർദ്ദേശപ്രകാരം ഏർപ്പാടാക്കിയ ആംബുലൻസ് ആവട്ടെ അർദ്ധരാത്രി അപകടത്തിൽപ്പെടുകയും ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയുമായിരുന്നു. എന്റെ സഖാക്കൾ ആംബുലൻസിന് പിറകിൽ മറ്റൊരു വാഹനത്തിൽ ഒപ്പമുണ്ടായതുകൊണ്ട് വിവരം അപ്പോൾ തന്നെ പുറം ലോകം അറിയുകയും യാത്രാമധ്യേ തൃശൂരിൽ ചികിത്സ ലഭിക്കുകയും ചെയ്തു. ഓരോ ആശുപത്രികളിലേക്കും ചികിത്സയ്ക്ക് കൊണ്ടുപോയത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. എന്നിട്ടും ചിലർ കണ്ണിൽ ചോരയില്ലാത്ത വിധം അസുഖം വന്നതുപോലും ആക്ഷേപത്തിന് വിഷയമാക്കുന്നു. അതവരുടെ സംസ്കാരം എന്നേ കരുതുന്നുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. വർഗീയ ഫാസിസ്റ്റുകളായ ആർ എസ് എസിന്റെ കിരാതമായ ആക്രമണത്തെ അതിജീവിച്ചുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഒരു കാലത്ത് വർഗീയ ഫാസിസ്റ്റുകൾ ആയുധങ്ങൾ കൊണ്ടാണ് വേട്ടയാടിയത് എങ്കിൽ പിൽക്കാലത്ത് യു ഡി എഫ് ഗവൺമെന്റ് കേസുകളിൽ കുടുക്കി തളച്ചിടാനാണ് ശ്രമിച്ചത്. അന്ന് ജീവനെടുക്കാൻ സാധിക്കാത്തവർ ഇന്ന് നുണപ്രചാരണങ്ങളിലൂടെയും കള്ളക്കേസുകളിലൂടെയും തളർത്താൻ സാധിക്കുമോ എന്ന് നിരന്തരം ശ്രമിക്കുകയാണ്. തന്നെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചവർ അതിന് ന്യായീകരണമായി പറഞ്ഞിരുന്നത് ജയരാജനാണ് എല്ലാ ആക്രമണങ്ങളുടെയും സൂത്രധാരൻ എന്നാണെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. News desk Marunadan T V.